Hi friends, Dell Tech YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടിൻ്റെ കുറച്ച് ഡീറ്റെയിൽസുമായിട്ടാണ്. അതിന് മുന്നേ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും ശ്രമിക്കുക. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് വീടിനെ കുറിച്ച് നോക്കിയിട്ട് വരാം. വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 20 സെൻറ്റ് സ്ഥലത്തിൽ 3 ബെഡ്റൂം അടങ്ങുന്ന ഒരു വീടാണ് വരുന്നത്. വഴി, വെള്ളം എല്ലാം സുലഭമാണ്. നമ്മുടെ വീട് റാന്നി മന്ദമരുതിയിൽ നിന്ന് 2 കിലോമീറ്റർ മാറി വെച്ചൂച്ചിറ റോഡിലായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫോട്ടോ കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം നല്ല സൗകര്യപ്രദമായ വീടാണ്. നമുക്ക് കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. അതുപോലെ മതിൽ കെട്ടി ഗേറ്റ് വരെ വെച്ചിട്ടുള്ള വീടാണ്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ വീട് നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 24 ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ നമ്പർ കൊടുത്തേക്കാം. തീർച്ചയായും നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ഈ വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നിങ്ങളുടെ അറിവിലോ നിങ്ങളുടേതായോ വീടോ സ്ഥലമോ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ പരസ്യം നൽകി സെയിൽ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇനിയും പുതിയ വീഡിയോ ഡീറ്റെയിൽസുമായി നമ്മൾ തിരിച്ചു വരുന്നവരെ എല്ലാവർക്കും ബൈ.